ഹലോ, നമസ്കാരം. AYURVEDA TALKSിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കൊളസ്ട്രോളിനെ കുറിച്ചിട്ടാണ്. cholesterol എന്ന പേര് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ആ cholesterol ഉണ്ട് ശരീരത്തിൽ എന്ന് അറിയുമ്പോൾ തന്നെ പേടിയാണ്, ടെൻഷനാണ്. പക്ഷെ ആക്ച്വലി നമ്മുടെ ശരീരത്തിലെ cholesterol, നല്ല രീതിയിലുള്ള cholesterol നമ്മുടെ ശരീരത്തിൽ വേണം. എന്നാൽ ചീത്ത cholesterol നമ്മുടെ ശരീരത്തിൽ ഹൃദയാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടും കാണപ്പെടാറുണ്ട്. അപ്പൊ ഇതെങ്ങനെ തിരിച്ചറിയാനായിട്ട് സാധിക്കും എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും വരുന്ന ഒരു സംശയമാണ്. അപ്പൊ കൊളസ്ട്രോളിനെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ രണ്ട് വാല്യൂസ് നമുക്ക് കാണാൻ പറ്റും. ഒന്ന് HDL മറ്റൊന്ന് LDL കൊളസ്ട്രോളും. അപ്പൊ HDL എന്ന് പറയുന്നത് ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ ആണ്. ഇത് നമ്മുടെ ഹൃദയാരോഗ്യത്തിന് ഏറ്റവും നല്ലതായതുകൊണ്ട് ഇതിനെ ഗുഡ് cholesterol എന്നാണ് പറയുന്നത്. തിരിച്ച് നമ്മുടെ LDL എന്ന് പറയുന്നത് ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ ആണ്. അത് നമ്മുടെ ഹൃദയാരോഗ്യത്തിന് ഏറ്റവും മോശമായിട്ടുള്ള cholesterol ആണ്. അതുകൊണ്ട് ഈ വാല്യൂ കൂടുന്നത് നമുക്ക് നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ ഹൃദയത്തിന് അത്ര നല്ലതല്ല. അതുകൊണ്ടാണ് ഇതിനെ ബാഡ് cholesterol എന്ന് വിളിക്കുന്നത്. ഇനി cholesterol എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ശരീരത്തിൽ പല രീതിയിൽ നമ്മൾ പല ഭക്ഷണ രീതിയിൽ വരുന്ന കൊഴുപ്പിന്റെ ഒരു ഡെറിവേറ്റീവ് ആയിട്ടാണ് നമുക്ക് കൊളസ്ട്രോളിനെ കാണാനായിട്ട് പറ്റുന്നത്. അത് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ഇത്തരം കൊഴുപ്പ് വരുന്നത്? ഒന്ന്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുമ്പോൾ മേ ബി ഇറച്ചി, മുട്ട, എണ്ണകള്, ഓയിൽസുകള്, അതുപോലെ തന്നെ പാല്, പാലുൽപ്പന്നങ്ങൾ, പാല്, വെണ്ണ, തൈര്, ബട്ടർ, ചീസ്, ഇതിലൂടെയൊക്കെ നമുക്ക് കൊഴുപ്പ് കിട്ടുന്നുണ്ട് അല്ലെ? അപ്പൊ ഇത് നല്ല രീതിയിലുള്ള കൊഴുപ്പും കിട്ടാം, മോശമായിട്ടുള്ള കൊഴുപ്പും നമുക്ക് കിട്ടുന്നത്. ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് അടിയുന്നതിന്റെ ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് ചീത്ത തരത്തിലുള്ള എണ്ണകള്, അതായത് ഓയിൽസിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം തന്നെയാണ്. അപ്പൊ ഇത് ഈ ഓയിൽ എന്ന് പറയുന്നത് നമുക്കറിയാം രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ഒന്ന് സാച്ചുറേറ്റഡ് ഫാറ്റ് എന്നും മറ്റൊന്ന് അൺസാച്ചുറേറ്റഡ് ഫാറ്റ്. അപ്പൊ സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറയുന്നത് ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ നമ്മുടെ ശരീരത്തിലെ കൂട്ടുന്നതാണ്. അതായത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ദൂഷ്യവശങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഈ സാച്ചുറേറ്റഡ് ഫാറ്റുകൾ. അതിന് എക്സാമ്പിൾസ് പറയുകയാണെങ്കിൽ നമുക്കറിയാം പാം ഓയിൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഈ കടകളിലൊക്കെ അല്ലെങ്കിൽ നമ്മൾ ബേക്കറികളിലൊക്കെ അവർ യൂസ് ചെയ്യുന്നത് പൊതുവെ പാം ഓയിലുകളാണ്. എല്ലാമല്ല, എന്നാൽ പൊതുവെ അനാരോഗ്യം കൂടുതലായിട്ട് വിളിച്ചു വരുത്തുന്ന ഒരു ഓയിലാണ്. ഇതിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം പലപ്പോഴും പലതരത്തിലുള്ള മാരക രോഗങ്ങൾക്ക്, ഹൃദയാരോഗ്യത്തിന് മാത്രമല്ല ക്യാൻസർ പോലത്തെ വലിയ വലിയ അസുഖങ്ങൾക്ക് വരെ ഇത് കാരണമാക്കാവുന്നതാണ്. അപ്പൊ ഇത് വളരെയധികം നമ്മുടെ ശരീരത്തിലെ പൊട്ട cholesterol, അതായത് LDL കൂട്ടുന്ന അവസ്ഥയിലേക്ക് വരും. അതാണ് സാച്ചുറേറ്റഡ് ഫാറ്റ്സ് എന്ന് പറയുന്നത്. ഈവൻ ഒരു പരിധി വരെ നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയും സാച്ചുറേറ്റഡ് ഫാറ്റ് തന്നെയാണ്. പക്ഷെ അത് മിതമായിട്ട് ഉപയോഗിക്കണം. അതായത് ഒരു 5 to 10 milligram ഒക്കെ, നമുക്ക് സോറി മില്ലിഗ്രാം അല്ലെ ml oil നമുക്ക് യൂസ് ചെയ്യേണ്ടതാണ്. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ട് നമുക്ക് വരില്ല. അതിൽ കൂടുതലാണ് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും നമുക്ക് പ്രശ്നമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഏത് ഓയിലാണ് അൺസാച്ചുറേറ്റഡ് ഫാറ്റിൽ പെടുന്നത് എന്നുള്ളത് പലപ്പോഴും നമുക്ക് സംശയം വരാം. അപ്പൊ ഏതൊക്കെയാണ് നമുക്കറിയാം, ഓരോ ഫ്രൈയിങ്ങിലും ഡിഫറൻസ് ഉണ്ട്. അതായത് നമുക്ക് ഡീപ് ഫ്രൈയിങ് ഉണ്ട്, അതുപോലെ തന്നെ വളരെ ഇപ്പോൾ ചെറിയ രീതിയിൽ ലൈറ്റ് കുക്കിംഗ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നതുണ്ട്. അതായത് സാലഡ്സിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓയിലുകളുണ്ട്. അതുപോലെ നമുക്ക് ഇപ്പോൾ ചിക്കൻ പൊരിക്കുക അല്ലെങ്കിൽ നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫ്രൈ ചെയ്തെടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡീപ് ഫ്രൈയിങ് ആണ് അല്ലെ. അപ്പൊ അതിനുപയോഗിക്കേണ്ട ഓയിലുകൾ എന്ന് പറയുന്നത് നല്ലെണ്ണ ഉപയോഗിക്കാം, അതുപോലെ മസ്റ്റാർഡ് ഓയിൽ, അതുപോലെ പീനട്ട് ഓയിലൊക്കെ വളരെ അനുയോജ്യമാണ്. പക്ഷെ നമുക്ക് സാലഡ്സിലൊക്കെ ഉപയോഗിക്കാനായിട്ടാണെങ്കിൽ അതിനേറ്റവും ഈ വാൾനട്ട് ഓയില്, ഒമേഗ 3 ഒക്കെ ഒരുപാട് ഒത്തിരി ഉണ്ട്. ഫ്ലാക്സ് സീഡ് ഓയിലൊക്കെ ഒമേഗ 3 ഒത്തിരിയുള്ള ഓയിലാണ്, ബ്രെയിനിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ വിർജിൻ ഒലീവ് ഓയിലൊക്കെ നമുക്ക് സാലഡ്സിൽ നമുക്ക് നല്ല രീതിയിൽ, എന്ന് വെച്ചാൽ ഒരു പരിധിക്ക് അപ്പുറത്തേക്കല്ല, എന്നാലും ഒരു ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ നമുക്ക് യൂസ് ചെയ്യുന്നത് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ കടുകെണ്ണ നല്ലതാണ്, നല്ലെണ്ണ നല്ലതാണ്, സൺഫ്ലവർ ഓയില് കുഴപ്പമില്ല. ഓക്കെ, ഒരു പരിധിക്ക് അപ്പുറം യൂസ് ചെയ്യുന്നത് ഗുണമല്ല, ദോഷവശങ്ങൾ ഉണ്ടാക്കുന്നു. പിന്നെ അതൊരു എന്താ പറയാ, സൺഫ്ലവർ ഓയിൽ എന്ന് പറയുന്ന ഒരു കോൺസ്പിരസിയാണ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കുന്നില്ല. കാരണം സൺഫ്ലവർ ഓയിൽ തന്നെ, കാരണം അത്രയ്ക്ക് അത് അധികം സൺഫ്ലവർ ഫ്ലവേഴ്സ് നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം വളരെ ചെറിയ ലിമിറ്റഡ് ആയിട്ടുള്ള എമൗണ്ടില്, I mean പ്രൈസിലാണ് അവർ ഇത് കൂടുതൽ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു സംശയാസ്പദമാണ്, അതിനെക്കുറിച്ച് നമുക്ക് പറയേണ്ടതില്ല. കൃത്യമായിട്ടുള്ള ഒരു സൺഫ്ലവർ ഓയിൽ ആണെങ്കിൽ it's good, മനസ്സിലായോ? അത് കോക്കനട്ട് ഓയിലിനേക്കാളും ഒരുപാട് നല്ലതാണ്. ഒരു അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഓയിലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഓക്കെ, അപ്പോ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ വിശദമാക്കുന്നത് നമ്മൾ കൊളസ്ട്രോളിൽ തന്നെ HDL cholesterol നമ്മൾ വർദ്ധിപ്പിക്കേണ്ടതും LDL cholesterol നമ്മൾ തീർച്ചയായിട്ടും ശരീരത്തിൽ നിന്ന് കുറച്ചു കൊണ്ടുവരേണ്ടതിന്റെയും ആവശ്യകതയാണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you so much. Bye.